നമസ്കാരം. കോഴിക്കോട് നിപ്പയുണ്ടാകുന്നു. സ്വാഭാവികമായും നിപ്പയെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ആരോഗ്യമന്ത്രി സ്ഥലത്തെത്തിയത് ഒരു അത്ഭുതവുമില്ല, അങ്ങനെ എത്തണം. കർണാടകയിൽ ഒരു യുവാവ് മരിച്ചോ ജീവിച്ചോ എന്നറിയാതെ മണ്ണിനടിയിൽ കിടക്കുമ്പോൾ അവിടെ പോയി രക്ഷാപ്രവർത്തനം ഏകീകരിക്കേണ്ട ഉത്തരവാദിത്വമുള്ള ഒരു മന്ത്രിയും, അത് റവന്യൂ മന്ത്രിയോ ആരോഗ്യമന്ത്രിയോ ആരും ആവട്ടെ, ആരും തിരിഞ്ഞു നോക്കാതിരിക്കുമ്പോൾ നിപ്പ വരുമ്പോൾ ആരോഗ്യമന്ത്രി ഓടിയെത്തി എന്നത് സന്തോഷകരമാണ്. പക്ഷേ മാധ്യമപ്രവർത്തകരോട് അവരുടെ സംഭാഷണം അവർക്ക് സ്വതസിദ്ധമായി ലഭിച്ചിരിക്കുന്ന അഹങ്കാരത്തിന്റെ പുതിയ എപ്പിസോഡായി മാറുന്നു. വിചിത്രമായൊരു ഉത്തരവ് ജില്ലാ കളക്ടർ പ്രഖ്യാപിക്കുന്നു. അവിടെ കണ്ടെയ്ൻമെന്റ് സോൺ പ്രഖ്യാപിച്ചിട്ടില്ല, ആൾക്കാരുടെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടില്ല, കടകളൊക്കെ തുറക്കാം. രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ചു മണി വരെ കടകളൊക്കെ തുറക്കാം. പക്ഷെ രണ്ട് പഞ്ചായത്തിൽ മാധ്യമപ്രവർത്തകർ കയറരുത് എന്നൊരു ഉത്തരവിട്ടിരിക്കുന്നു. ആ രണ്ട് പഞ്ചായത്തിൽ ആരും പോവരുത്, രണ്ട് പഞ്ചായത്തിലുള്ളവർ വീട്ടിലിരിക്കണം, ഒരു കടയും തുറക്കരുത്, ആരും വീടിന് പുറത്തേക്ക് പോവരുത്, യോഗങ്ങൾ നടത്തരുത്, ആരും സംസാരിക്കരുത് എന്നൊരു ഉത്തരവാണെങ്കിൽ മാധ്യമ പ്രവർത്തകർക്ക് ഇളവ് കൊടുക്കേണ്ട കാര്യമില്ല. ബാക്കി എല്ലാം അനുവദിച്ചു, പക്ഷെ മാധ്യമ പ്രവർത്തകർ മാത്രം അങ്ങോട്ട് പോവരുത് എന്ന് കളക്ടർ ഉത്തരവിറക്കി. ഉത്തരവിൽ ഇങ്ങനെ പറയുന്നു: പാണ്ടിക്കാട് ആനക്കയം ഗ്രാമപഞ്ചായത്തുകൾ പരിധിയിൽ വരുന്ന പ്രദേശങ്ങൾ ദൃശ്യമാധ്യമ പ്രവർത്തകർ സന്ദർശിക്കുവാനോ വാർത്തകൾ ചിത്രീകരിക്കുവാനോ പാടുള്ളതല്ല. ഈ പ്രദേശങ്ങളിലെ വാർത്തകളും ചിത്രങ്ങളും പി ആർ ഡി മുഖേന ദൃശ്യമാധ്യമങ്ങൾക്ക് ലഭ്യമാക്കുന്നതാകും. അതൊരു വല്ലാത്ത നിയന്ത്രണമാണ്. അത് മാധ്യമ പ്രവർത്തന സ്വാതന്ത്ര്യത്തിനെതിരെയുള്ള വെല്ലുവിളിയാണ്. ആർക്കും അവിടേക്ക് പ്രവേശനമില്ലെങ്കിൽ, ഒരു മനുഷ്യനും ഒന്നും ചെയ്യാൻ പാടില്ലെങ്കിൽ ശരിയാണ്. പക്ഷെ മാധ്യമ പ്രവർത്തകർക്ക് മാത്രം നിയന്ത്രണം ഏർപ്പെടുത്തിയത് ജനാധിപത്യ വിരുദ്ധമാണ്. ഇക്കാര്യം കളക്ടർ ഇരിക്കുന്ന ഒരു ചടങ്ങിൽ പത്രപ്രവർത്തകർ ചോദിക്കുന്നു. അപ്പോഴേക്കും കളക്ടർ ന്യായമായ മറുപടിക്ക് ശ്രമിക്കുമ്പോൾ മന്ത്രി കടിച്ചു കീറാൻ വേണ്ടി രംഗത്തിറങ്ങുന്നു. എന്നിട്ട് മന്ത്രി വെല്ലുവിളിക്കുകയാണ്. ആ ദൃശ്യങ്ങൾ നിങ്ങൾ കാണണം. മന്ത്രി മാത്രം മാസ്ക് ഇട്ടിട്ടില്ല, കളക്ടറും മറ്റുദ്യോഗസ്ഥരുമൊക്കെ മാസ്ക് ഇട്ടിട്ടുണ്ട്. മാസ്ക് ധരിച്ചേ പുറത്തിറങ്ങാവൂ എന്നൊക്കെ അവിടെ ഉത്തരവിടുമ്പോൾ ആ മന്ത്രി മാസ്ക് ഇടാതെ ഇരിക്കുന്നു. ആരോഗ്യമന്ത്രിയാണെന്ന് ഓർക്കണം. എന്നിട്ട് അനാവശ്യമായി മാധ്യമപ്രവർത്തകരുടെ പുറത്ത് കയറുകയാണ്. പൊട്ടിത്തെറിച്ചും ബഹളം വെച്ചും നിങ്ങൾ വ്യാജ വാർത്ത എഴുതി, നിങ്ങൾ നുണയാണ് പറയുന്നത്. പരസ്യമായി മാധ്യമപ്രവർത്തകർക്കെതിരെയാണ് മന്ത്രി വ്യാജ വാർത്തക്കാരെന്ന് പറയുന്നത്. ഈ മന്ത്രിയും മാധ്യമപ്രവർത്തക ആയതുകൊണ്ട് മാത്രം മന്ത്രിപ്പണി കിട്ടിയ ആളാണ് ഈ മന്ത്രി എന്ന് ഓർക്കണം. എന്നിട്ട് മാധ്യമപ്രവർത്തകരെ അടച്ചാക്ഷേപിച്ചപ്പോൾ പ്രതിഷേധമുണ്ടായി. ഉടനടി മന്ത്രി ഒരു തിരുത്തൽ നടത്തി. റിപ്പോർട്ടർ ചാനലിന്റെ ലേഖകനെ മാത്രം ആക്രമിച്ചുകൊണ്ട് രംഗത്തിറങ്ങി. മന്ത്രിയും ലേഖകനും തമ്മിൽ വാദമായി. അതിന്റെ കാരണം മന്ത്രിയുടെ ഓഫീസിൽ അഴിമതി നടന്നു എന്നൊരു വാർത്ത റിപ്പോർട്ടർ കൊടുത്തിരുന്നു. ആ വാർത്ത പൊളിഞ്ഞുപോയി.
കാരണം ഈ പരാതിയുമായി വന്നത് ഒരു ഹരിദാസനായിരുന്നു. അയാൾ പിന്നീട് കാലുവാരി. ആ പരാതിയെ മാത്രം ആശ്രയിച്ചുകൊണ്ടും വിശ്വസിച്ചുകൊണ്ടുമാണ് മന്ത്രിയെ പ്രതിക്കൂട്ടിലാക്കുന്നതിന് വേണ്ടി റിപ്പോർട്ടർ ഇറങ്ങിയത്. റിപ്പോർട്ടറിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടെങ്കിൽ പോലും അവർ പറയുന്നതിൽ ന്യായമുണ്ട്. വെറുതെ ശൂന്യതയിൽ നിന്ന് സൃഷ്ടിച്ചതല്ല, ഒരു പരാതിക്കാരൻ പറഞ്ഞ കാര്യങ്ങളാണ്. അങ്ങനെയാണ് വാർത്തകൾ മന്ത്രി പത്രപ്രവർത്തകയായിരുന്നപ്പോഴും ചെയ്തത്. മന്ത്രിയുടെ തലയിൽ കയറുന്നില്ല, മന്ത്രി അയാളെ ആക്രമിച്ചുകൊണ്ടേയിരുന്നു.
അല്ല ആ,
നിങ്ങൾക്ക് അറിയാമല്ലോ, ഇല്ല,
അല്ല
അല്ല ഈ ദൃശ്യമാധ്യമം.
ഏ? ഇല്ലാത്ത വാർത്ത കൊടുക്കുന്നവരല്ലേ ചിലതൊക്കെ പറയരുത്.
അല്ലല്ല, അങ്ങനെ ഇല്ലാത്ത വാർത്തകളൊന്നും കൊടുത്തിട്ടില്ല മാഡം.
അല്ല, അങ്ങനെ ഇങ്ങനെ പറ- അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
ഇല്ലാത്ത
അല്ല, ഞാൻ
അങ്ങനെ ദൃശ്യ
വാർത്തകളൊന്നും കൊടുത്തിട്ടില്ല.
പറഞ്ഞത് ഹരിദാസന്റെ കാര്യമാണ്.
ദൃശ്യമാധ്യമ ഏ
അല്ല, അങ്ങയോടെ പറഞ്ഞ, ബാക്കി ആരോടുമല്ല. ഹരിദാസന്റെ വാർത്ത കാര്യം ഞാൻ പറഞ്ഞത്.
അത് അതിന്റെ കുറ്റപത്രത്തിൽ എന്തായി?
അല്ല, എന്തായാലും ഇല്ലാതെ എന്റെ എന്റെ ഓഫീസ് എന്റെ പി എ കൈക്കൂലി വാങ്ങിച്ചെന്ന് കള്ളവാർത്ത കൊടുത്ത ആളാണ്.
പ- അല്ല, മന്ത്രി പറയും, ഞാൻ തയ്യാറാണ്. മന്ത്രി പറയും എന്തായി? ആ ആ- ആ പ- പരാതി ആര് വന്ന് ആ പ- മന്ത്രിക്ക് തന്ന പരാതി
അല്ല, അതുകൊണ്ടാണെങ്കിൽ മന്ത്രി അത് പറഞ്ഞാൽ
അല്ല,
എന്തിനാ പൊക്കിയത്
മതി.
ഞാൻ നിങ്ങളോട് ആരോട് പറഞ്ഞു?
മന്ത്രി? അല്ല, ഞാൻ പറയാം, ഞാൻ പറയാം, അല്ല, ഞാൻ
അല്ല, അങ്ങനെ പറയരുത് മന്ത്രി, അങ്ങനെ പറയരുത്
അല്ല,
പറയാം, ഞാൻ പറയാം.
മിനിസ്റ്റർ,
അങ്ങയോട് ഞാൻ പറഞ്ഞത്,
അല്ല മിസ്റ്റർ, ആ
അങ്ങനെ പറയരുത് മിനിസ്റ്റർ,
ഞാൻ അങ്ങയോട്
പരാതി പരാതിക്കാരൻ ത- പറഞ്ഞ പരാതിയല്ലേ ഞാൻ റിപ്പോർട്ട് ചെയ്തത്?
ഇൻഡിവിജ്വൽ ആക്കരുത്. അല്ല, അതുകൊണ്ടാണ്
അല്ലേ?
അല്ല ആവട്ടെ, അല്ല അതാവട്ടെ.
ആ പരാതിയിൽ അങ്ങനെയല്ലേ ഉണ്ടായിരുന്നത്? ആ പരാതി മന്ത്രിക്ക് തന്ന പരാതിയല്ലേ?
മിനിസ്റ്റർ അത്.
മന്ത്രി എന്തുകൊണ്ട് ആ പരാതി കൈമാറിയില്ല? എന്തുകൊണ്ട് നടപടി എടുത്തില്ല?
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ.
റിപ്പോർട്ടർ വാർത്ത പുറത്തു കൊണ്ടുവരുന്ന മന്ത്രിയുടെ സ്റ്റാഫൊക്കെ എവിടെയായിരുന്നു?
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ.
ആ, അതുകൊണ്ട് ഞാൻ തന്നെ മറുപടിയും പറഞ്ഞത്.
ഞാൻ അങ്ങയോടാണ് ചോദിച്ചത്. വ്യക്തം കളക്ടർ വ്യക്തമാക്കണം, വിശദീകരിക്കണം എന്നൊക്കെ പറയുമ്പോഴേ അന്ന് കേൾക്കൂ സഹോദര,
വിശ വ്യക്തത വരുത്തുമെന്ന് പറയാൻ പാടില്ല. ആ
കളക്ടർ വ്യക്തമാക്കണം, വിശദീകരിക്കണം എന്നൊക്കെ പറയുമ്പോഴേ നിങ്ങളോട് ഏതുകൊണ്ട് മുൻവിധിയോടുകൂടി പെരുമാറിയതുപോലെയാണ്.
ആ
ഇത് കളക്ടറാണ് വിശദമാക്കേണ്ടത്, ഞാൻ ഇറക്കിയ ഉത്തരവൊന്നുമല്ല. പക്ഷേ അത് കളക്ടർ വിശദമാക്കണം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് നിങ്ങൾ വിശദീകരിക്കാറുണ്ടോ കാര്യങ്ങൾ? ഞാൻ അങ്ങയോടാണ് ചോദിച്ചത്, മറ്റൊരു മാധ്യമ പ്രവർത്തകരോടുമല്ല. അപ്പൊ ആ രീതി എനിക്ക് പറയേണ്ട കാര്യമില്ല, എനിക്കറിയാലോ, അതിന് ധാരണയുണ്ട്.
ആ ഞാൻ പറയാം. അല്ല, മന്ത്രി മാത്രം പറയും, ഞങ്ങൾ പറയും, ഇത് പറയുന്നതിൽ എന്താ അടിസ്ഥാനം?
അല്ല, അത് എപ്പോഴും അങ്ങനെയല്ലേ പറയുന്നത്? നിങ്ങളുടെ ചർച്ചകളിൽ എന്റെ പടം വെച്ച് കൈക്കൂലി വാങ്ങിച്ചു എന്ന് കൊടുക്കുമ്പോ എന്റെ കാര്യം നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
മന്ത്രി കൈക്കൂലി വാങ്ങി ഞങ്ങൾ പറഞ്ഞു പറഞ്ഞോ മന്ത്രി കൈക്കൂലി വാങ്ങി ഞങ്ങൾ പറഞ്ഞോ?
ആ പറഞ്ഞിട്ടുണ്ടല്ലോ. മന്ത്രി മന്ത്രി ഞാൻ എടുത്തു തരട്ടെ, ഞാൻ എടുത്തു തരാലോ, എടുത്തു തരാലോ.
ആ, പറയും, കാണിക്കും, കാണിക്കും.
മന്ത്രിയിലെ കാണുന്നത് നിങ്ങളുടെ ചർച്ചകൾ ഞാൻ എടുത്തു കാണിക്കാലോ. ഞാൻ നിങ്ങളോടാണ് പറഞ്ഞത്,
ആ, ഞാൻ പറയാം. മന്ത്രിയുടെ ഓഫീസിൽ തന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ തന്ന ഒരു പരാതി അടിസ്ഥാനമാക്കിയുള്ള റിപ്പോർട്ടാണ് അത്.
അതുകൊണ്ട് അതൊന്നും പറയണ്ട. എന്നിട്ട് ഇത് ചോദിക്കാനുള്ള ധൈര്യം കൊള്ളാം.
ആ ഞാൻ- ഞങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്തയിൽ ഉത്തരവാദിത്തം ഉള്ളതുകൊണ്ട് തന്നെയാണ് ചോദിക്കുന്നത്.
അത് ഉത്തരവാദിത്തം ഉണ്ടല്ലോ അല്ലേ?
മന്ത്രി തന്നെയാണ് ആ വിഷയം എടുത്തിട്ടത്. ഉണ്ട്, ഉത്തരവാദിത്തമുണ്ട്.
ഉത്തരവാദിത്തം ഉണ്ടല്ലോ. എവിടെയായി എവിടെയായി കൈക്കൂലി വാങ്ങിച്ചോ?
കുറ്റപത്രം സമർപ്പിക്കുന്ന പോലീസല്ലേ? ചോദിച്ചു നോക്കും മന്ത്രിയുടെ പോലീസ്, മന്ത്രിയുടെ പോലീസല്ലേ?
കൈക്കൂലി വാങ്ങിച്ചോ?
മന്ത്രിയുടെ ഓഫീസിൽ തന്ന ഒരു പരാതിയുടെ അടിസ്ഥാനം.
നിങ്ങൾ രണ്ട് ഡേറ്റ് പറഞ്ഞില്ലേ?
സത്യം പറഞ്ഞാൽ വളരെ സഹതാപമാണ് എനിക്ക് മന്ത്രിയോട് തോന്നിയത്. പണ്ടേ എനിക്കിവരോട് സഹതാപമാണ്. എന്താണ് ചെയ്യേണ്ടതെന്ന് അവർക്കറിയില്ല. അവർ ശൈലജ ടീച്ചർ ചെയ്തു വെച്ച നല്ല കാര്യങ്ങളൊക്കെ തച്ചുടച്ച ഒരു ആരോഗ്യമന്ത്രിയാണ്. കപ്പിത്താനെയും ക്യാപ്റ്റനെയും മാത്രം വിശ്വസിച്ച് തന്നെ മന്ത്രിയാക്കിയതിലുള്ള ആ കടപ്പാട് ജീവിതകാലം മുഴുവൻ തുടരുന്ന മന്ത്രി. അവർക്കൊരു കാര്യത്തെക്കുറിച്ചും ഒരു ധാരണയുമില്ല. എന്താണ് ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നതിനെക്കുറിച്ച് എ ബി സി ഡി അറിയത്തില്ലാത്തൊരു മന്ത്രിന് ഒരു പക്ഷേ ഈ മന്ത്രിസഭയിലെ ഏറ്റവും വലിയ പരാജയം വീണയായിരിക്കുമെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അവര് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ പക വീട്ടാൻ ഇറങ്ങണമായിരുന്നോ? റിപ്പോർട്ടർ ചാനലിനോട് പ്രതിഷേധമുണ്ടെങ്കിൽ, അവർ വ്യാജ വാർത്ത കൊടുത്തെങ്കിൽ മന്ത്രി കേസ് കൊടുക്കണം, അതിനുള്ള വകുപ്പുണ്ട്.
അല്ലെങ്കിൽ മറ്റൊരു സാഹചര്യത്തിൽ റിപ്പോർട്ടർ ചാനലിന് അഭിമുഖം കൊടുക്കുമ്പോൾ ചോദിക്കാം. സകല സി പി എമ്മുകാരും റിപ്പോർട്ടറിനെ വിശ്വസിക്കുകയും റിപ്പോർട്ടർ മാത്രമാണ് ശരിയെന്ന് പറയുകയും ചെയ്യുന്ന കാലമാണിതെന്ന് ഓർക്കണം. ആ റിപ്പോർട്ടറിൽ സി പി എമ്മുകാർ മുഖ്യമന്ത്രി അടക്കമുള്ളവർ മാറി മാറി പോയിരിക്കാറുണ്ട്. പക്ഷെ മന്ത്രിക്ക് വിശ്വാസമില്ല, നല്ല കാര്യം. പക്ഷെ മന്ത്രിക്ക് അവിശ്വാസമുണ്ടെങ്കിൽ മന്ത്രി അവിടെ ചെന്ന് പറയണം, അല്ലെങ്കിൽ മന്ത്രി അഭിമുഖത്തിന് വിളിച്ച് പറയണം. ഇവിടെ ഈ നാട് വലിയൊരു ദുരന്തത്തെ നേരിടുമ്പോൾ, ആ ദുരന്തത്തിന്റെ തയ്യാറെടുപ്പുകൾ നടത്തുമ്പോൾ മന്ത്രി ഇവിടെ വന്ന് മണാകുണ പറയുന്നത് ശരിയല്ല. മന്ത്രി ഈ വിഷയം ചർച്ച ചെയ്യേണ്ട വേദിയേ അല്ല. മാധ്യമപ്രവർത്തകർക്ക് കുറ്റമൊക്കെ ഉണ്ടാവാം, അവർ വായിൽ തോന്നുന്ന എഴുതുന്നവരാണ്. പക്ഷെ അത് ചോദിക്കേണ്ട ഒരു വേദിയുണ്ട്. ഇവിടെ നിപ്പ എന്ന് പറയുന്ന രോഗത്തെ ഭീതിയോടെ ജനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അതേക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടതിന് പകരം മന്ത്രി ഇവിടെ കിടന്ന് ബഹളം വെച്ചത് അങ്ങേയറ്റം മോശമായി പോയി എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.